തന്നെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെടുകയും അനുനയ നീക്കം ഒക്കെ നടക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലും ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് കടക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി LDFന് മാറുന്നത്. CPI അതിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കേണ്ടതില്ല എന്ന് രാവിലെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനപ്രകാരമാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോയത്. രാവിലെ തന്നെ നേതാക്കൾക്ക് ഒക്കെ അറിയാമായിരുന്നു ഇത്തരം നിർദ്ദേശങ്ങൾ തന്നെയാണ് വെക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി തന്നെ ബിനോയ് വിശ്വത്തെ വിളിച്ച് ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഒരു ഫോർമുല ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു CPIക്ക് അറിയേണ്ടത്. പ്രത്യേകിച്ച് pm shri പദ്ധതിയിൽ നിന്ന് പിന്മാറണം, ഏതാണ് അതിന് വഴി, ആ വഴി തന്നെ തിരഞ്ഞെടുത്ത് പിന്മാറണം എന്നുള്ളതാണ്. തങ്ങളുടെ അഭിമാനത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് ഒരു നയം, അത് ഇടതുപക്ഷത്തിന്റെ നയമാണ്, ആ നയം പൂർണ്ണമായും പിന്തള്ളിക്കൊണ്ട് അതിൽ വെള്ളം ചേർത്തുകൊണ്ട് PM ശ്രീയിൽ ചേരുക, RSS agenda നടപ്പിലാക്കാൻ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തുറന്നു കൊടുക്കുക, ഇതാണ് CPI ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്. ഒപ്പം തന്നെ ഇങ്ങനെയൊരു തീരുമാനത്തിന് മുമ്പ് പലതവണ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച നടത്തിയിട്ടും തങ്ങളുടെ എതിർപ്പറിയിച്ചിട്ടും ആ മന്ത്രിസഭാ തീരുമാനത്തെ പോലും മറികടന്ന് ഒരു വകുപ്പ് തീരുമാനമെടുക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ആ തീരുമാനം വന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് എല്ലാം അറിയാമായിരുന്നു. തങ്ങളോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. തങ്ങളെ അഭിമാനത്തെ പോലും ആത്മാഭിമാനത്തെ പോലും ചോദ്യം ചെയ്യുന്ന നിലയിലാണ് ഈ തീരുമാനമുണ്ടായത്. ഒപ്പം തന്നെ ഒരു ഇടതുപക്ഷ സർക്കാർ എത്രമാത്രം RSS വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ഒപ്പം തന്നെ സർക്കാർ തന്നെ നേരിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പോരാട്ടമൊക്കെ ദില്ലിയിൽ നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ബദൽ രാഷ്ട്രീയ നയം ഉയർത്തിപ്പിടിക്കുകയും അത് പ്രചാരണായുധമാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെ ഇത്തരം നിലപാടിനെ അംഗീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് CPI ആദ്യം മുതൽ തന്നെ ചോദിച്ചത്. ആ നിലപാടിന് പൂർണ്ണ പിന്തുണ CPIയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഒപ്പം തന്നെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുമൊക്കെ നൽകുകയും ചെയ്തു.
യെസ്, അതാണ് നിലപാടിൽ വെള്ളം ചേർക്കാതെ CPI ഉറച്ച നിലപാടിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതുകൊണ്ട് തന്നെയാണ് വൈകാരികമായ വിഷയം.
മാത്രവുമല്ല, മറ്റന്നാൾ മന്ത്രിസഭാ യോഗം നടക്കാനിരിക്കെ CPI മന്ത്രിമാർ പങ്കെടുക്കാത്തത് അത് എത്രത്തോളം ക്ഷീണമുണ്ടാക്കും സർക്കാരിന്?
ധന്യ, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇതേ നിലപാടിലേക്ക് CPI എത്തിയത്. അന്നും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു. പലതവണ ഉഭയകക്ഷി ചർച്ചകൾ നടന്നപ്പോഴും CPI അതിന് വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. അതേ സാഹചര്യം തന്നെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ, ഇനി മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കിയിരിക്കെ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി, ആ ഘടകകക്ഷി തന്നെ ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. തുടർ ചർച്ചകളിൽ ഒന്നും തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ള കൃത്യമായ സന്ദേശം ലഭിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് മുഖ്യമന്ത്രി എന്ന് പറയും എന്ന് അറിയട്ടെ എന്നുള്ളതായിരുന്നു തീരുമാനം. അത് രാവിലെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം അത് 10:30-ക്ക് ചേരുമെന്ന് അറിയിച്ചു. പക്ഷേ 11:30 വരെ മാറ്റിവെച്ചതും മുഖ്യമന്ത്രിയുടെ തീരുമാനവും ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനവും ഒക്കെ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ ആ തീരുമാനം അറിഞ്ഞ ശേഷം ആ എക്സിക്യൂട്ടീവിൽ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല ഇപ്പോൾ. പക്ഷേ ആ എക്സിക്യൂട്ടീവിൽ തന്നെ ഏകദേശം എന്തെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ CPMO വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ആണ് സെക്രട്ടേറിയറ്റ് യോഗം ചേരാം, അത് മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മതി എന്ന തീരുമാനത്തിലേക്ക് CPI പോയത്. അങ്ങനെ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി.
വിജിൻ, ഇതിനെ അതായത് പിണറായിയുടെ രണ്ടാം പിണറായി സർക്കാരിനെ ഏറ്റവും വലിയ പ്രഹരമായി കൂടി ഇതിനെ കാണേണ്ടതില്ലേ എന്നുള്ളതാണ്. കാരണം ഒന്ന്, PM Shri പദ്ധതിയിൽ നിലപാട് മാറ്റി എന്നുള്ളത്, രണ്ടാമത്തേത് സ്വന്തം മുന്നണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയോട് പോലും ആലോചിക്കാതെ രാത്രി പോയി അത് ഒപ്പിട്ട് വന്നു എന്നുള്ളത്. അതിലൊരു എതിർപ്പറിയിക്കുമ്പോൾ മുഖ്യമന്ത്രി പോലും വന്ന് സമവായത്തിന് ശ്രമിച്ചിട്ട് അതുവരെ പാളിപ്പോയി എന്നുള്ളത്. ആ രീതിയിലെല്ലാം എടുത്തു നോക്കുമ്പോൾ അത്ര വലിയ പ്രഹരമായിട്ട് വേണ്ടേ ഈ വിഷയത്തെ ഇപ്പോൾ സംഭവിച്ചതിനെ കാണാൻ?
തന്നെ തീർച്ചയായും ഇത്രയും കടുത്തൊരു നിലപാടിലേക്ക് CPI പോകുമെന്ന് CPM ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാ ഘട്ടത്തിലും ഈ സർക്കാരിന്റെ കാലത്ത് പല വിഷയങ്ങളുണ്ടായിരുന്നു. ബ്രൂവറിയിലും ഒപ്പം തന്നെ മറ്റ് പല വിഷയങ്ങളിലും ഉൾപ്പെടെ ഈ ശക്തമായ വിയോജിപ്പുകൾ CPI രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. CPI മന്ത്രിമാരും ഒപ്പം തന്നെ LDF യോഗത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അവസാനം സമവായ ശ്രമങ്ങൾക്ക് വഴങ്ങി നിന്നുകൊടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു CPI സംബന്ധിച്ചിടത്തോളം കണ്ടത്. അത് തന്നെയാണ് CPM പ്രതീക്ഷിച്ചത്. ആദ്യം വലിയ തരത്തിലുള്ള എതിർപ്പ് രേഖപ്പെടുത്തും, ഈ പറയുന്ന പ്രതിഷേധമൊക്കെ കെട്ടടങ്ങും എന്നുള്ളതായിരുന്നു CPM പ്രതീക്ഷിച്ചിരുന്നത്. അത് തന്നെയാണ് CPM നേതാക്കളൊക്കെ പങ്കുവെക്കുകയും ചെയ്തിരുന്നത്. പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നേരത്തെയൊക്കെ CPI സ്വീകരിച്ച നിലപാടുകൾ കൊണ്ട് തന്നെയാണ് CPM നേതാക്കൾ അങ്ങനെ പങ്കുവെച്ചത്. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി എത്തുകയും മുഖ്യമന്ത്രി തന്നെ ആലപ്പുഴ യാത്ര, ആലപ്പുഴയിലെ ഒന്ന് രണ്ട് പരിപാടികൾ പോലും റദ്ദ് ചെയ്തുകൊണ്ട് അടിയന്തര CPM secretariat യോഗം ചേർന്നത്. ആ ചേർന്നപ്പോൾ പ്രതീക്ഷിച്ചിരുന്നത് CPM ഇക്കാര്യത്തിൽ ഒരു നയംമാറ്റം CPM നടത്തും എന്നുള്ളതാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ നയത്തിൽ പോലും വ്യതിയാനം സംഭവിച്ച ഒരു പ്രശ്നത്തിൽ അതിൽ മറ്റൊരു നയമാറ്റത്തിലേക്ക് പോയില്ല CPM എന്നുള്ളതാണ് CPIയെ കൂടുതൽ പ്രകോപിപ്പിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം PM Shri പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയല്ലാതെ മറ്റ് നിലപാട് തങ്ങൾക്കില്ല, മറ്റൊരു അനുനയത്തിനും തങ്ങൾ തയ്യാറല്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് CPI നേതാക്കൾ വ്യക്തമാക്കിയതാണ്, മന്ത്രിമാരുൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയതാണ്. അതേ നിലപാട് CPI executive യോഗം എടുത്തു. അതിനുശേഷം ചർച്ച ചെയ്യാതെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി എന്തായാലും കാണാൻ സമ്മതിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ തീരുമാനം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിയത്. രണ്ട് പേർ മാത്രമാണ് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മാത്രമാണ് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. അതിനുശേഷം മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ CPI സെക്രട്ടേറിയറ്റിന്റെ നിലപാട് കൂടി വ്യക്തമാക്കുകയും ചെയ്തു. തങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന കാര്യം അറിയിക്കുകയും ചെയ്തു. എന്തായാലും കടുത്ത തീരുമാനം ഇനി എങ്ങനെ പുനഃപരിശോധിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. നേരത്തെ ഇതേ നിലപാട് സ്വീകരിച്ചപ്പോൾ തോമസ് കെ തോമസിന് രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷമായിരുന്നു മന്ത്രിസഭാ യോഗത്തിലേക്ക് വീണ്ടും CPI എത്തുന്നത്. പക്ഷേ ഈ പ്രശ്നത്തിൽ PM ശ്രീയിൽ നിന്ന് പിന്മാറാതെ ഒരു തീരുമാനം.
യെസ് ഇനി PM ശ്രീയിലേക്ക് വന്നാൽ PM Shri എന്ത് ചെയ്യും? നമ്മൾ കണ്ടതാണ് കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരുകൾക്ക് മേലുള്ള സാമ്പത്തിക ഭീഷണി നമ്മൾ കണ്ടതാണ്. പല മേഖലയിലും നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് അത് കേരളത്തിലേക്ക് PM Shri വന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അറിയാത്തവരല്ല CPM, അറിയാത്തവരല്ല മന്ത്രിസഭയിലുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ഒരാൾ പോലും. പിന്നീട് എന്തുകൊണ്ട് ആ രാത്രിയിൽ ഒരു ചർച്ച പോലും ഇല്ലാതെ MA baby ഉറപ്പു നൽകിയ ചർച്ചയിലേക്ക് പോലും കടക്കാതെ പോയി ഒപ്പിട്ടു എന്നതിന്റെ ഉത്തരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.